നമസ്കാരം, ഞാൻ M G Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വിലക്കു നീക്കാൻ കത്ത്. ശ്രീശാന്തിന്റെ വിലക്കു നീക്കണമെന്ന ആവശ്യവുമായി ബി സി സിക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കത്ത്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി കളിക്കാൻ ശ്രീശാന്തിനെ അനുവദിക്കണമെന്ന് ആവശ്യം. കത്തയച്ചത് വ്യക്തമായ നിയമോപദേശത്തിന് ശേഷമെന്ന് B C C vice president T C Mathew. വാതുവയ്പ് കേസിൽ കുറ്റവിമുക്തനായിട്ടും ശ്രീശാന്തിന്റെ വിലക്കു പിൻവലിക്കാതെ ബി സി സി ഐ. വിലക്കിന് കേസുമായി ബന്ധമില്ലെന്ന് വിശദീകരണം. കെ സി ഐയുടെ കത്ത് അടുത്ത മാസം ഇരുപത്തിയേഴിന് ചേരുന്ന പ്രവർത്തക സമിതി യോഗം ചർച്ച ചെയ്തേക്കും. വിലക്ക് മറികടന്ന് ശ്രീശാന്ത് കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ. ശ്രീശാന്തിന് കലൂർ സ്റ്റേഡിയത്തിൽ പരിശീലനം നടത്താമെന്ന് G C D A chairman N Venugopal. Stadium Kerala cricket അസോസിയേഷന്റേതല്ലെന്ന് വിശദീകരണം. ഭീകരതയിൽ നടുങ്ങിയ പഞ്ചാബ്. പഞ്ചാബിനെ ഞെട്ടിച്ച് ഭീകരാക്രമണം. ദിനനഗർ പോലീസ് സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും നടത്തിയ ആക്രമണത്തിൽ പതിമൂന്ന് മരണം. കൊല്ലപ്പെട്ടവരിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടും. നിരവധി പേർക്ക് പരിക്ക്. ആക്രമണം നടത്തിയത് സൈനിക വേഷത്തിലെത്തിയ തീവ്രവാദികൾ. മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചു. എൻ എസ് ജി കമാൻഡോസും അതിർത്തി രക്ഷാസേനയും ദിനനഗറിൽ. അതിർത്തി കടന്നെത്തിയ തീവ്രവാദികൾ ആക്രമണം തുടങ്ങിയത് പുലർച്ചെ അഞ്ചരയോടെ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. ഭീകരർ ആരെയും ബന്ദികളാക്കിയിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. ആക്രമണം തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാന് ആഭ്യന്തരമന്ത്രിയുടെ മുന്നറിയിപ്പ്. കനിവിന്റെ കാത്തിരിപ്പ് തുടരും. മുംബൈ സ്ഫോടന കേസിലെ പ്രതി യാക്കൂബ് മേമന്റെ വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്ന ഹർജിയിൽ തീരുമാനം നാളെ. മേമൻ ഹർജി നൽകിയത് വധശിക്ഷ ഈ മാസം മുപ്പതിന് നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട്. മേമന്റെ ദയാഹർജി തള്ളിയതിനാൽ ഇനി കോടതിയെ സമീപിക്കാൻ സാധിക്കില്ലെന്ന് സർക്കാർ കോടതിയിൽ. വധശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്ന ആവശ്യവുമായി മുൻ ജഡ്ജിമാരും രാഷ്ട്രീയ നേതാക്കളും ഒപ്പിട്ട നിവേദനം രാഷ്ട്രപതിക്ക്. വധശിക്ഷ ഈ മാസം മുപ്പതിന് നടപ്പാക്കുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ. വധശിക്ഷയിൽ ഇന്നലെ വിവാദക്കുരുക്കിലായത് ബോളിവുഡ് താരം സൽമാൻ ഖാൻ. വ്യാജ പ്രേമത്തിലെ താത്കാലിക വില്ലന്മാർ. പ്രേമം സിനിമ ചോർന്ന സംഭവത്തിൽ സെൻസർ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് പങ്കില്ലെന്ന് ആന്റി പൈറസി സെൽ. ലാപ്ടോപ്പിൽ സിനിമ പകർത്തിയത് താത്കാലിക ജീവനക്കാരനായ അരുൺകുമാറെന്ന് എസ് പി പ്രതീഷ് കുമാർ. സിനിമ ചോർത്തിയ സംഭവത്തിൽ സെൻസർ ബോർഡിലെ മൂന്ന് താത്കാലിക ജീവനക്കാരെ ആന്റി പൈറസി സെൽ അറസ്റ്റ് ചെയ്തത് ഇന്ന് പുലർച്ചെ. നേരത്തെ അറസ്റ്റിലായ മൂന്ന് വിദ്യാർത്ഥികൾക്ക് സിനിമ ചോർത്തി നൽകിയതിനു പിന്നിലും സെൻസർ ബോർഡിലെ താത്കാലിക ജീവനക്കാർ. മൂന്ന് പേരെയും വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ആന്റി പൈറസി സെൽ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, പവൻ പത്തൊമ്പതിനായിരം രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയാറ് ദശാംശം ഒന്ന് ആറ് രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam, Abu Shagara, Sharjah.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.